Hi, hello, hi Sanal, hi Ashiq, hi Sajan, hi ചേച്ചി. Like already, thank you. See you, duty ഉണ്ട്. ഓക്കെ. ദേവു എന്താ മിണ്ടാത്തത്? മിണ്ടുന്നുണ്ടല്ലോ. Hi, hello, hi. So beautiful, thank you. Like to, thank you. വരുന്നവരാരും like അടിക്കുന്നത്, ലൈക്ക് അടിച്ച് I will purchase. താൻ ഇന്ന് വളരെ ശോഷത്തിലാണ്. എനിക്ക് പനിയാണ് ബ്രോ, പനി, പനിയാണ്, പനി. ഇവിടെ എന്തൊക്കെയുണ്ട് കൈലാസ്? ഇങ്ങനെ പോകുന്നു. അവിടെ എന്താണ് വിശേഷം? ഡ്രോണ, ഹലോ, ഹായ്. കുടുംബപ്പള്ളിക്കൊക്കെ വന്നാ വന്നായിരുന്നല്ലോ. വേറെ are from Kerala. Arjun hi, Rafeeq hi. ആ, പനി കുറവുണ്ട്, കുറച്ച് കുറവുണ്ട്. ഉള്ള ആന്റിബയോട്ടിക് എല്ലാം കൂടെ കഴിച്ച് ആകെ സീനാണ്, വയ്യ. പിന്നെന്താണ്? നിങ്ങളാരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. ആ, കണ്ടായിരുന്നു ഞാൻ. എൻ- എന്നെയോ? പിന്നെ വിഷ്ണു ഹായ്, ഹലോ.
ഞാൻ വിളിച്ചു, നിങ്ങൾ മൈൻഡ് ആക്കിയില്ലേ? എവിടെ വെച്ച് വിളിച്ചു? എന്താ കൈവിരലിൽ നഖം പോളിഷിടാത്തത്? അയ്യോ, ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ പറയുന്ന പോകുമ്പം അങ്ങനെയൊന്നും തോന്നാറില്ല. മരുന്ന് കുടിച്ചിട്ടാണ് കണ്ണൊക്കെ ആകെ ചുവന്ന. ഞാൻ ഭയങ്കര വയ്യ. അമ്പലത്തിൽ കയറിയില്ലേ? അമ്പലത്തിൽ കയറി. Rafeeq, I am Chennai. Okay bro. പറ്റുന്നവരെല്ലാം വെടിമറ ജൂഡൻ hello, Ratheesh Ashokan hello. Friends, നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ആ ഞാൻ കണ്ടായിരുന്നാണോ? അയ്യോ, അവിടെ തിരക്ക്, ഭയങ്കര തിരക്കല്ലായിരുന്നോ ബ്രോ? അപ്പം ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെ കുഞ്ഞുങ്ങളെ കൊണ്ട് അകത്ത്, അതായത് നടക്കകത്ത് അറിയില്ല, ആ ജസ്റ്റ് കയറിയിട്ട് പോയി. ഞാൻ ആ ആനക്കൊട്ടിലുണ്ടായിരുന്നാണോ? അയ്യോ, കണ്ടില്ലല്ലോ, എനിക്കറിയില്ലല്ലോ ആരാന്ന്. എന്നെ വിളിച്ചത് ഞാൻ ഭയങ്കര ധൃതിയിലായിരുന്നു. കൽപ്പിച്ചാറിയ വെള്ളം കുടി. കൽപ്പോ തിളപ്പിച്ചാറിയ. ഓക്കേ, അത് കുടിക്കുന്നുണ്ട് ബ്രോ. അത് ഇട്ടാലേ ഒരു ഭംഗി ഉണ്ടാവും. ഓ, ഞാൻ ബാംഗ്ലൂരിലാണ്. Okay Rafeeq, better butter Hindu live wise. ചുമ്മാതെ പറഞ്ഞു, തോന്നി എന്നെ പറ്റിക്കുവാന്ന്. I miss you. I miss you three. നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിക്കാനൊക്കെ ഇത്രയ്ക്ക് അങ്ങ് ബുദ്ധിമുട്ടാണോ ഫ്രണ്ട്സ്? നിന്റെ വാട്സപ്പ് നമ്പർ താ. അതെന്തിനാണാവോ ആഷിഖ്? മാടശ്ശേരി തമ്പി, പനി കുറവില്ലേ? കുറവില്ല ബ്രോ. നമുക്ക് ഫ്രണ്ട്സ് ആവാ, ഇപ്പോഴും ഫ്രണ്ട്സ് ആണല്ലോ. അയ്യോ വയ്യ. Shaiju hi Shaiju. Jerin Thomas hi hello. സാപ്പാട്. അതെ, ആഷിക്കിനോട് ചോദിക്കാം, അതും ഫ്രണ്ട്സ് ആവാലോ. പേടിക്കാതെ. ഏയ് അതിന്റെ ആവശ്യമില്ല ബ്രോ. പനി കുറഞ്ഞോ? കുറവുണ്ട്, പക്ഷെ വയ്യ, സൗണ്ട് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ കൊടുക്ക് തമ്പി. ഒരിക്കലും വാട്സപ്പ് നമ്പർ ഒന്നും ഏയ് അത് നമ്മൾ പബ്ലിക്കിന് അങ്ങനെ കൊടുക്കുമോ? You looks good, thank you.
ഒറ്റ ഒന്നിനെ വിശ്വസിക്കാൻ പറ്റില്ല. ആഷിക്ക് എന്റെ മതിയോ? ഇനി നീ മുന്നേ പണി. ഫ്രണ്ട്സ്, ഇപ്പൊ നിങ്ങൾ ആരും എന്റെ ലൈവിലൊന്നും വരാറില്ല. ആകെ ആറ് പേര്. ഫുഡ് കഴിച്ചു കഴിച്ചു. അവിടെ ഫുഡ് കഴിച്ചോ? എല്ലാരും കുറവാണല്ലോ. പാവങ്ങളുടെ ലൈവിലൊന്നും ആരുമില്ല. ഞാൻ കോൺട്രാക്ടറാണ്. എന്റെ കുറച്ച് ബംഗാളിപ്പണിക്കാരുണ്ട്. അവന്മാരോട് അത് കൊള്ളാം. നിനക്ക് ടൈം പോകുന്ന അറിയില്ല. ഒന്ന് ആവി പിടിച്ചാൽ മതി ബ്രോ. ആവിയൊന്നും പിടിച്ചില്ല ബ്രോ. ഉള്ള ആന്റിബയോട്ടിക് മൊത്തം ഉണ്ട് കണ്ടില്ല. കഴിച്ചേച്ച് വയ്യ. അയ്യോ, Nice to meet you, thank you. അവന്മുടെ അവന്മാരുടെ പാൻ മസാല ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. അവന്മാര് വേണ്ട ആശിക്ക്. തുളസി ഇട്ട് ആവി പിടിക്കണം. അമ്മ പറഞ്ഞായിരുന്നു, പക്ഷെ പിടിച്ചില്ല. ഞങ്ങളെ വിളിച്ചു കേറ്റരുത്. ഇല്ല ബ്രോ, ഇല്ല. അയ്യോ വിഷ്ണു ഹായ്. വയ്യാഞ്ഞിട്ടല്ലേ നിങ്ങളിങ്ങനെ കളിയാക്കല്ലേ? കുമ്പപ്പനോട്. അതെ അതെ, അവിടെ പോയപ്പോ തണുത്തോളമൊക്കെ കുടിച്ചായിരുന്നു. അയ്യാ അയ്യോ, എനിക്ക് വയ്യായേ. ഇത് കണ്ണീരൊക്കെ കളഞ്ഞു. എന്നും മാറും അസുഖം അറിയില്ല. അയ് ശരി. നൈറ്റിലുണ്ടായില്ല. ഇല്ല, എപ്പോഴാ വന്നത്? രാവിലെ പോയിട്ട് അഞ്ചു മണിയൊക്കെ ആയപ്പോ. കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ടതല്ലേ, ശ്രദ്ധിക്കണം. ആ, ശ്രദ്ധിക്കുന്നുണ്ട്. ആ, അത് പറഞ്ഞിട്ടാണ് മരുന്ന് മേടിച്ചത്. ഞാൻ പ്രേമിച്ച പെണ്ണെന്ന് ചതിച്ചു. ഇറങ്ങി വരുമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ഓൺ ഓൺ the spot ഇറങ്ങി വന്നു. അതൊക്കെ നല്ലതല്ലേ? രാവിലെയാണോ വന്നത്? രാവിലെ മനസ്സിലായില്ല. ഇത് രാവിലെ ആ, പോയി. രാവിലെ അമ്പലത്തിൽ വന്നു. ആ, ഒരു എട്ട് മണിയൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങളൊരു അപ്പച്ചന്റെ വീടുണ്ട് അവിടെ ഈഴത്തൊക്കെ. എന്നിട്ട് ഒരു അഞ്ച് അവിടെ കയറിയിട്ട് അഞ്ച് മണിയൊക്കെ ആയിട്ടാണ് വന്നത്.
ക്യാ ചാൽ ഹേ ഹേ ലൈവ്. ഞാൻ ബംഗളൂരിൽ, അതുകൊണ്ടാണ്. ഓക്കെ റഫീഖ്. ജിത്ത വിഷമിക്കണ്ട, മാറ്റിപ്പിടിയടേ. വിഷ്ണു അത് കൊള്ളാം. പിന്നെന്താണ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. മഞ്ഞളിട്ടിട്ട് വെള്ളം കുടിച്ച? അയ്യോ, മരുന്നല്ലാതെ ഞാൻ വേറെ ഒന്നും നമ്മുടെ നാട്ടുവൈദ്യം ഒന്നും ടെസ്റ്റ് ചെയ്തില്ല, വയ്യ അതുകൊണ്ട്. അതാ ഞാൻ പ്രേമിക്കാത്ത. വല്ല എല്ലായിടത്തും പനിയുണ്ട്. അതെ അതെ. ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റി. ഇത്രയും പനിയാണെങ്കിലും വന്നത് അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ ആരും ഇപ്പോൾ സൂപ്പർ ചാറ്റൊന്നും ചെയ്യുന്നില്ല. പറ്റുന്ന ഫ്രണ്ട്സ് എല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Hi hello Shafeeq hello. അയ്യോ, സൂപ്പർ ചാറ്റ് എന്താ നിഷ് മനസ്സിലായില്ല bro. Over A M fine. Okay good night. Okay good night. Like അടിച്ചു, thank you. പട്ടാളാസ് എന്ത് പറയുന്നു? കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ലൈക്ക് അടിച്ചു, thank you. പനി കുറവുണ്ട്, പക്ഷെ വയ്യ ബ്രോ. ഹായ്, ഞാൻ വന്നു, ചലഞ്ച് ചെയ്യാൻ ശരി തയ്യാറായി. ഹായ്. അപ്പം ഞാൻ അയ്യോ ഇന്ന് ചലഞ്ച് ചെയ്യാനുള്ള മൂഡിലല്ല, വയ്യ. പനി പിടിച്ച് അടപ്പ് തെറിച്ചിരിക്കുകയാണല്ലോ. അതെ, നമ്മളെപ്പോഴും സപ്പോർട്ട് തന്നെയാണ്. Okay hi Pintu, I love you nicely Hindi. Kailas hi. Friends, നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അന്നല്ല അത് മതിയല്ലോ നമ്മുടെ സന്തോഷം. അതെ, പിന്നെ എപ്പോഴാണ് സമയമുള്ളത് ബ്രോ? ഇപ്പോൾ പനിയല്ലേ, പനിയൊക്കെ ഒന്ന് മാറട്ടെ. പനിയൊക്കെ മാറട്ടെ, എല്ലാം ശരിയാവും. Bye bye, see later. Okay Kailas, പനി വന്നാലല്ലേ പെട്ടെന്ന് മാറും, മനസ്സിലെപ്പോഴും ഉണ്ടാവില്ല, അത് മതി. അന്ന് ഞാൻ പറയുന്ന മാജിക് ചെയ്തു നോക്കൂ. മാജിക് പേരാണ് മാജിക്, ഞാൻ പറഞ്ഞു തരാൻ ചെയ്യുമോ? പിന്നെന്താ.
ഹായ് രഘു, ഹലോ. പിന്നെന്താ മാജിക് ചെയ്യ? ഇപ്പഴല്ല പനി മാറിയിട്ട്. ഒരു ജലദോഷം മാറണമെങ്കിൽ ജലദോഷം വരണോ? Have dinner. S magic ചെയ്യും മോട്ടർക്ക് ഞാൻ പറയട്ടെ പൊന്നൂസ്. ഹായ് സർക്കാരി ഗുണ്ട ഹായ്. കുറേ ആയി ആണോ? ഹായ് കണ്ണൻ, ഞാനിവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു, നിങ്ങളല്ലേ വരാത്തത്. എന്തുണ്ട്, സുഖാണോ സർക്കാരി? കണ്ണൻ, എന്തുണ്ട് വിശേഷം? കിടന്നോണ്ടാണ്. വയ്യ ബ്രോ, എനിക്ക് പനി പിടിച്ചു, പനിയായിട്ട് വയ്യ, ഞാൻ നിൽക്കുവായിരുന്നു ഇത്രയും നേരം, ഇപ്പം കിടന്നാ. പെൺകുട്ടി ലൈക്ക് ഇട്ടിട്ടുണ്ട്, thank you bro. എന്നാൽ ഓക്കെ, ഗുഡ് നൈറ്റ്, പിന്നെ കാണാം. ഓക്കെ റഫീഖ്, ഇങ്ങനെ പോകുന്നു മുത്തേ. അതേലോ. ഹായ്, എത്ര നാൾ. ഷാനിൽ ഹായ് ചേച്ചി, ഹായ് ഹലോ. ഫ്രണ്ട്സ്, നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. റിയലി മിസ് you എൻ്റെ ദൈവമേ. വേറെ എന്താ പറ വിശേഷം? ഇങ്ങനെ പോകുന്നു, പനി പിടിച്ച് സെറ്റായി ഇരിക്കുന്നു. അവിടെ എന്താണ് വിശേഷം? സുഖാണോ? സൗണ്ടൊക്കെ ശരിയാതെ, സൗണ്ടൊക്കെ പോയി. നിനക്ക് പെട്ടെന്ന് കൊച്ചിയിലെത്തണം, കൊച്ചിയിലാണ് നാളെ വർക്ക് എനിക്ക്. ഓക്കെ കണ്ണൻ മാറുണ്ടാ. ഓക്കെ, എന്താ കഴിച്ച? ചോറ് കഴിച്ചു. Hi Sam Saji Hrithik, hi hello. തൊണ്ടവേദനയുണ്ടോ? ചെറുതായിട്ട്. സുഖമാണോ? കഴിച്ചോ? കഴിച്ചു. അവിടെ നിന്നുണ്ട് വിശേഷം? സുഖാണോ? ട്രിക്ക് പറയുമ്പോ ഞാൻ പനിയൊന്ന് മാറിക്കോട്ടെ. നാട്ടിലെവിടെയാണ്? ആലപ്പുഴ. ഹൃത്തിക് മോൻ ഉറങ്ങിയല്ലോ.
ഉഷാറായിട്ടിരിക്കുന്നു എന്നല്ല ലൈവിലൊരു ഉഷാറ ഉഷാറായിട്ടിരിക്കും. അയ്യോ ബ്രോ, എനിക്കിതൊട്ടും വയ്യാഞ്ഞില്ല. പിന്നെ ഒരു ദിവസം സ്കിപ്പ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഞാൻ വന്നതാണ്. എൻ്റെ ഇനിയുള്ള ലൈവെല്ലാം ഉഷാറായിരിക്കും. ആലപ്പി അതെ, ഓക്കേടാ, okay. Prasad hi Kannan, okay. ഞാൻ അമ്പലപ്പുഴ. ഓക്കെ, ഞാൻ അമ്പലപ്പുഴ വന്നിട്ടുണ്ട്. അയ്യോ, തണുക്കുന്നില്ല, പക്ഷെ ഭയങ്കര ഭയങ്കര അസ്വസ്ഥത. ഹലോ, ചൂടുള്ള ഓക്കെ വിനു കുട്ടിക്ക്. Sunan hi, hello. Hi Suman Kathalan hi, hello. ആവി പിടിച്ചു കിടക്കൂ. ഓക്കെ ബാബു ഹായ്. ചെറിയ pink lips hi, hello. Job റെഡിയായോ? റെഡിയായാലും റിസൈനും ചെയ്തെല്ലാം പെട്ടെന്നായിരുന്നു. ശരി, ഓക്കെ. അങ്ങനെയുള്ള ലൈവ് ഞാൻ വീണ്ടും വീണ്ടും കാണും കാണാം. Okay bro, thank you so much. Support ചെയ്യണം. കാതിൽ ഹായ്, എന്നോട് എങ്ങനെ പോകുന്നു ബ്രോ? എന്തുണ്ട് വിശേഷം? Hi Mathesh, welcome to my channel. അത് കുടിക്കുമ്പോൾ സുഖം വേടാ. ഓക്കെ. അയ്യോ, ഈ മരുന്നിനാണ് ഇങ്ങനെ ഒരുമാതിരി സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥ. ഇപ്പം കണ്ണൊന്നും തുറക്കാൻ വയ്യ. ഓഡിയോ ക്ലിയർ അല്ല. ക്ലിയർ അല്ലേ? എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഹായ് സുന്ദരി, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഓ റിയലി? അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പോവാണ്. എനിക്ക് ഒട്ടും വയ്യ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. Okay, bye, good night. നാളെ വരാം.